അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. empuran cinema ഇറങ്ങിയപ്പോൾ ഒരുപാട് തമ്പ്രാക്കന്മാരുടെ ഭീമ പറച്ചിലൊക്കെ കുറഞ്ഞു. അവർ വല്ലാതെ വിറളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലഭിച്ച അധികാര കസേര തെറിച്ചു പോകുമെന്നുള്ള ഭയമാണ്. ഗതകാല ചരിത്രങ്ങളെ പുതിയ കാല സമൂഹം ഓർത്തെടുക്കുമോ, അവർ വായിക്കുമോ, തിരിച്ചറിയുമോ, പ്രതികരണമുണ്ടാകുമോ എന്നുള്ള ഭയം അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയല്ല എത്രയോ സീനുകളാണ് ആ സിനിമയിൽ നിന്ന് അവർ കട്ട് ചെയ്ത് മാറ്റിയത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നമ്മളൊരിക്കലും എമ്പുരാന്റെ പുറകെ പോകേണ്ടവരല്ല. നമ്മ നമ്മളെ പടച്ച തമ്പുരാന്റെ മുന്നിൽ നല്ല രൂപത്തിൽ അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മൾ ഒരിക്കലും ഒരു സ്വേച്ഛാധിപതിയും തൊടില്ല. അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ദുനിയാവിലെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? ദുആ ചെയ്യുന്നുണ്ടോ? വെറുതെയാണ്, കിട്ടില്ലെന്നേ. മുൻകാല പ്രവാചകന്മാർ അനുഭവിച്ച വേദനകളും യാതനകളും അവരൊഴുക്കിയ കണ്ണുനീരുകൾക്ക്